മുസ്ലിം രാഷ്ട്രീയ നിരീക്ഷകൻ വെമ്പായം നസീറിലേക്കാണ് പോകുന്നത്. അങ്ങയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങ് ആദ്യം മുസ്ലിം ലീഗിലായിരുന്നു, പിന്നീട് സി പി എമ്മിലേക്ക് വരികയായിരുന്നു എന്നാണ് ഞാനിപ്പോൾ
ഇതല്ല ഇടത് ഇട നിരീക്ഷകൻ, നാഷണൽ ലീഗ് നാഷണൽ ലീഗ്
ആ ഇടത് നിരീക്ഷകനായി ഇപ്പോൾ നമ്മളെ പ്രതിനിധീകരിക്കുന്നത് ഇടത് നിരീക്ഷകനാണ്. ജാമിദ ടീച്ചർ പറഞ്ഞ എന്ത് കാര്യങ്ങളിലാണ് അങ്ങേക്ക് വിയോജിപ്പുള്ളത്? ഇതൊരു അവാർഡ് നൽകുന്ന അല്ലെങ്കിൽ ഒരു ബിരുദം നൽകുന്ന ചടങ്ങാണ് എന്ന് ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ താങ്കൾക്ക് തോന്നിയോ? എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ തോന്നിയ വികാരം?
മാഡം, ഞാനത് മനസ്സിലാക്കിയത് അക്യുപങ്ചർ എന്ന് പറയുന്ന ഒരു സംഘടന, ഈ നിങ്ങൾ ഈ സംഘടന ഇത് എവര് ഇതുപോലെ ഈ വീട്ടിൽ പ്രസവിക്കുന്ന ഇപ്പോൾ റംസാൻ കാലമാണ്. ഈ യഥാ സത്യത്തിൽ ഈ നഖം വെട്ടുന്നത് മുതൽ രാജ്യം ഭരിക്കുന്നത് വരെയുള്ളതിൽ പ്രവാചകനിൽ ഖുറാനിൽ പ്രവാചകനിൽ മാതൃകയുണ്ട്. ഹദീസിലും ഖുർആനിലും അത് വ്യക്തമായ ഒരു അതിൽ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഈ റംസാനെല്ലാം ഓരോ പണ്ഡിതന്മാരെല്ലാം ക്ലാസ് എടുക്കുന്നുണ്ട്. എങ്ങനെ ജീവിക്കണം, എങ്ങനെ കുടുംബം എങ്ങനെ നോക്കണം, എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യണം, എങ്ങനെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ക്ലാസ്സിൻ്റെ ഭാഗമായി ഒരുപാട് ക്ലാസ്സുകൾ ഇന്നും ഞാൻ ഒന്ന് രണ്ട് ക്ലാസ്സിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. അത് നമ്മൾ അത് മതത്തിൻ്റെ ഒരു ഇതിൽ അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അത് നമ്മളതിന് പ്രത്യേക ഒരു വർഗീയ ഒരു നിറം കൊടുത്ത് അത് സർക്കാരിനെതിരാക്കി മാറ്റി, ഇതാ ജിഹാദികൾ ആണ്, ഇതാ ഒരു പ്രത്യേക സ്ഥലത്ത് നടക്കുന്നു, ഇതാ മലപ്പുറം കോഴിക്കോടൊന്നും അത് നമ്മൾ അങ്ങനെ കാണുന്നതിനോട് ഞാൻ വിയോജിക്കുകയാണ്. ഇതിങ്ങനെ ഒരു റംസാൻ്റെ ഭാഗമായി എവിടെയെങ്കിലും ഒരു ക്ലാസ്സിൻ്റെ ഭാഗമായി സ്ത്രീകൾ പതിനേഴ് പതിനെട്ട് വയസ്സായ പെൺകുട്ടികൾ അവർ വിവാഹം നിൽക്കുക കാര്യങ്ങൾ അങ്ങനെ കുടുംബം നോക്കണം എന്നൊക്കെ ക്ലാസ് എടുക്കുന്നതാണ്. ഇതിനാ ഇതാ അവിടെ നിന്ന് പാകിസ്ഥാനിൽ നിന്ന് തോക്ക് വരുന്നേ, ജിഹാദി ആവുന്നേ, അയ്യോ അങ്ങനെ ഇങ്ങനെ എന്ന് നിലവിളിക്കുന്നത് അത് വളരെ ഒരു മതേതര kerala ത്തിന് യോജിച്ചതല്ല. ഇവിടെ ഒരു സർക്കാരുണ്ട്, ഇവിടെ ഒരു ഇടതുപക്ഷ സ്ട്രോങ് സർക്കാരുണ്ട്. സർക്കാരിൻ്റെ കീഴിൽ ഇവിടെ നല്ല രീതിയിൽ ആരോഗ്യം ഒന്നാമതായി നല്ല നേട്ടം കൈവരിച്ചുകൊണ്ട് പോകുകയാണ്. അപ്പോൾ അതിനെ സർക്കാരിനെതിരാക്കി നിങ്ങൾ ഈ മതസംഘടനയും മറ്റേ ഒക്കെ നിങ്ങൾ മാറ്റി മാറ്റുന്നതാണ്. ഈ അക്യുപഞ്ചർ എന്ന് പറയുന്ന ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ല, അത് വേറെ ഏതോ ഒരു സ്വകാര്യ ഒരു സംഘടനയാണ്.
മെക്സെവന് ബന്ധമുണ്ടോ എങ്കിൽ?
മെക്സവനും ഇസ്ലാമായിട്ട് എന്തൊരു ബന്ധം?
മെക്സെവന് ബന്ധമുണ്ടോ?
മെക്സവനും ഈ വ്യായാമമായിട്ട് ഇസ്ലാമായിട്ട് എന്തൊരു? ഞാൻ നേരത്തെ പറഞ്ഞ ഇസ്ലാമി ആധികാരിക പണ്ഡിത സഭ എന്ന് A P E K Mujahid Salafi centre, അതേ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ നദ്വത്തുൽ മുജാഹിദീൻ, കെ എൻ എം, ഇതുപോലെ ഒരുപാട് സംഘടനകളുണ്ട്. അതിൻ്റെ ആരെങ്കിലുമാണ് ഇതൊക്കെ നടത്തിയാൽ അവരൊന്ന് സമാധാനം പറയണം. എ പി അബൂബക്കർ മുസ്ലിയാർ ഇതിൻ്റെ പിന്നിലുണ്ടോ പറയണം. അത് അദ്ദേഹമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ, അതുപോലെ പിന്നെ ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് kerala ത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ സമാധാനം പറയണം.
ശ്രീ വെമ്പായം നസീർ, ശ്രീ വെമ്പായം നസീർ, kerala ത്തിന്റെ kerala ത്തിന്റെ ഒരു സവിശേഷ സാഹചര്യം അങ്ങേ അങ്ങേക്ക് വളരെ കൃത്യമായി അറിയാം. പല സംഘടനകളും പ്രവർത്തിക്കുന്നത് പലതും മറയാക്കിയിട്ടാണ്. മെക്സെവന്റെ പിന്നിൽ എന്തായിരുന്നു എന്ന് വളരെ കൃത്യമായി ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടതാണ്. അത്തരത്തിൽ ഒരുപാട് ചർച്ചകൾ വന്നതാണ്.
എന്താ എന്താ അവസാനം വാക്സിൻ എന്തായി?
കേന്ദ്ര ഏജൻസികളടക്കം ആ വിഷയത്തിൽ ശ്രീ വെമ്പായം നസീർ, ഒന്നുകിൽ ഞാൻ പറയുന്നത് താങ്കൾ ശ്രദ്ധിക്കണം.
ഉള്ളി തൊലിച്ചതുപോലെ ആയി. തൊലിച്ച് തൊലിച്ച് ഒന്നുമില്ല, ഉള്ളി തൊലിച്ചതുപോലെയായി. ഓ
ഞാൻ പറയുന്ന കാര്യങ്ങളിലാണ് അങ്ങയുടെ ഒരു മറുപടി. അതുപോലെ സഹ പാനലിസ്റ്റുകളും അക്കാര്യത്തിൽ മറുപടി പറയും.
യെസ് മാഡം. ഓ
മെക്സവിന്റെ കാര്യത്തിൽ കേന്ദ്ര ഏജൻസികളടക്കം അന്വേഷണം നടത്തി. അതിൽ അവരുടെ ഫൈൻഡിംഗ് എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം ഉണ്ടായ ഒരു കൂട്ടായ്മയാണ്.
ഓ ഓ ഓ
വാട്സപ്പ് ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് ഉണ്ടായ ഒരു കൂട്ടായ്മയാണ്.
ഓ
സമാന സ്വഭാവത്തിലുള്ള ചില സവിശേഷതകൾ ഈ പറയുന്ന ഈ വനിതാ കൂട്ടായ്മയ്ക്ക് പിന്നിലും ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓ
അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ ഓ
ഈ ഘട്ടത്തിൽ ഇപ്പോൾ Kerala ത്തിന്റെ ആരോഗ്യ മേഖലയെ എടുത്തു നോക്കുകയാണെങ്കിലും ഇതിനെ പിന്നോട്ടടിക്കുന്ന ഒരു സമീപനമാണ്. പക്ഷേ ഈ സമീപനത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇവിടുത്തെ ആരോഗ്യമന്ത്രി തയ്യാറല്ല, ഇവിടുത്തെ ആരോഗ്യ സംവിധാ ആരോഗ്യ പ്രവർത്തകർ തയ്യാറല്ല. ഒരു തരത്തിലും അത് ഒരു മതത്തിന്റെ പരിവേഷമുണ്ടെങ്കിൽ എന്തുമാകാം, എങ്ങനെയും സംരക്ഷിച്ചുകൊള്ളും എന്ന ഒരു സംരക്ഷണം സർക്കാർ തന്നെ ഒരുക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരു മാസം മുമ്പാണ് കോഴിക്കോട് ഈ ഒരു പ്രശ്നമുണ്ടായത്. ഇങ്ങനെ വീട്ടിൽ പ്രസവിച്ച ഒരു കുഞ്ഞിന് ജനന സർട്ടിഫിക്കറ്റ് നൽകാത്തതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നു. എന്ത് നടപടിയാണ് ഉണ്ടായത്? Kerala ത്തിലെ ഈ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അന്വേഷണം Kerala ത്തിൽ നടന്നോ ഈ വലിയ സാമൂഹ്യ വിപത്തിനെ ചൊല്ലി? ശ്രീ നസീർ മറുപടി പറയൂ.
സാർ, നിങ്ങൾ ബോധപൂർവം ഇവിടെ നല്ല രീതിയിൽ എല്ലാത്തര ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ എല്ലാത്തരം ജന വിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് മികച്ച രീതിയിൽ ആ ആരോഗ്യരംഗത്ത് തന്നെ, ആരോഗ്യരംഗം മാത്രമല്ല എല്ലാ രംഗവും നല്ല രീതിയിൽ മികച്ച ഒരു നേട്ടം കൈവരിച്ചുകൊണ്ട് പിണറായി സർക്കാർ തുടർഭരണം നടത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പം നിങ്ങൾ ബോധപൂർവം ന്യൂനപക്ഷത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സർക്കാരിന് എതിരാക്കി മാറ്റുന്ന ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ നടക്കുന്ന വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളെ വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങളെ ശ്രീ വെമ്പായം നസീർ സ്വാഗതം ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
തെരഞ്ഞെടുപ്പ് വരെയാണ്, അപ്പം ന്യൂനപക്ഷത്തിന് സർക്കാരിനെതിരാക്കി മാറ്റണം, അത് നടക്കൂല സാറേ. എൻ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് മാഡം മാഡം ഇപ്പോൾ ഒരു ഒരു
അതിന് അതിന് മാത്രം മറുപടി പറയൂ. അതിന് മാത്രം മറുപടി പറയൂ. അതിന് മാത്രം മറുപടി പറയൂ. അങ്ങയുടെ മകൾ അങ്ങയുടെ മകൾ അല്ലെങ്കിൽ അങ്ങയുടെ സഹോദരി ഇങ്ങനെ നിറഗർഭിണിയുമായി വീട്ടിൽ നിൽക്കുകയാണ്. നിങ്ങൾ വീട്ടിലെ പ്രസവത്തിന് അനുമതി നൽകുമോ? വീട്ടിൽ പ്രസവിച്ചോട്ടെ എന്ന് പറയുമോ? അതോ ആശുപത്രിയിലേക്ക് പോകാൻ നിർബന്ധിക്കുമോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനത് പറയട്ടെ, മറുപടി മറുപടി
അല്ല അല്ല ഇതിനൊരു മറുപടി പറയൂ. വ്യക്തിപരമായൊരു നിലപാടുണ്ടല്ലോ, ആ മറുപടി ഒന്ന് പറയൂ. ആ മറുപടി ഒന്ന് പറയൂ.
മറുപടി ഞാൻ പറ മറുപടി പറയാൻ സമയം തരുന്നില്ലല്ലോ.
ഉം പറയൂ.
ഇപ്പോൾ ഒരു ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു ഈ ആൾക്കാരെല്ലാം പ്രസവിച്ചുകൊണ്ടിരുന്നത്? എവിടെയായിരുന്നു? ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലായിരുന്നു. അന്ന് വയറ്റാട്ടി എന്ന് മലയാളത്തിൽ വിളിക്കും, വയറ്റാട്ടി. അവർക്ക് എല്ലാ കാര്യവും ഒരു ഡോക്ടർ അറിയുന്നതിന് ഏകദേശം നാട്ടുവൈദ്യ കാര്യങ്ങളെല്ലാം അവർക്കറിയാം. നമ്മൾ ഒരു പക്ഷേ എന്നെ പ്രസവിച്ച സത്യം പറഞ്ഞാൽ
മുപ്പത് വർഷമൊന്നുമല്ല സാർ, മുപ്പത് വർഷമൊന്നുമല്ല,
പിന്നെ എത്ര വർഷം? ഒരു മുപ്പത് വർഷം എന്നെ ഏതാ ഒരു
അമ്പത് വയ അമ്പത് വയസ്സായ എന്നെ പ്രസവിച്ചത് ആശുപത്രിയിലാണ്.
ആ എന്നാ പോട്ടെ, എന്നാ പോട്ടെ, ഒരു അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ആ ആയിക്കോട്ടെ, അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലായിരുന്നു എന്നെ സത്യം പറഞ്ഞാൽ പ്രസവിച്ചത് വെഞ്ഞാറമൂട് ഒരു ഹോസ്പിറ്റലിൽ.
അമ്പത് വയസ്സായ എന്നെ പ്രസവിച്ചത് ആശുപത്രിയിലാണ്. ആ ആ
അതിന് മുമ്പ് വരെ എൻ്റെ എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവരൊക്കെ പ്രസവിച്ചത് വീട്ടിലാണ് വീട്ടിലാണ് വയറ്റാടി വരും, വീട്ടിലാണ് പ്രസവം നട നടത്തുന്നത്. ആ കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ ഇന്ന് മാറി ഒരുപാട് പുരോ നമ്മൾ നേട്ടങ്ങൾ കൈവരിച്ചു. ഹോസ്പിറ്റലിൽ സുഖപ്രസവം, ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നു. പിന്നെ ഇത് റംസാൻ്റെ ഭാഗമായി ഞാൻ മനസ്സിലാക്കിത്തോളം റംസാൻ്റെ ഭാഗമായി അവർക്കൊരു ക്ലാസ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുക.
ശരി, അതെന്തും ആയിക്കോട്ടെ.
അക്യുപഞ്ചർ എന്നാണ്, ഇസ്ലാമായിട്ട് അതിന് ബന്ധമില്ല.
ഞാൻ അങ്ങയോട് അങ്ങയോട് വ്യക്തിപരമായ ഒരു ചോദ്യം ചോദിച്ചു.
ഓ
അങ്ങയുടെ സഹോദരിയോ അങ്ങയുടെ മകളോ ഇങ്ങനെ നിറഗർഭിണിയായി നിൽക്കുമ്പോൾ വീട്ടിൽ പ്രസവിച്ചോട്ടെ എന്ന് താങ്കൾ പറയുമോ?
ഓ അല്ല, ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഹോസ്പിറ്റലിലാണ് നമ്മൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോകുന്നത്.
അതെ,
അത് നമ്മൾ പുരോഗമന
അത് സമ്മതിക്കാമല്ലോ. മറ്റ് സ്ത്രീകളുടെ കാര്യം വരുമ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് ആ മനോഭാവം പുലർത്താത്തത്?
അത് മറ്റ് സ്ത്രീകൾ ഞാൻ അല്ലല്ല അതല്ല അതല്ല ഇതിലെ അതിലെ മറ്റ് ഒരു കാര്യം, ഇതിൽ ഇതിലെ പ്രസവിക്കണ ഇത് ഞാൻ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ ഈ നഖം വെട്ടുന്നത് മുതൽ രാജ്യം ഭരിക്കുന്നതിനുള്ള ഒരു ക്ലാസ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്.
അതാണ് പ്രശ്നം സാർ, അതാണ് പ്രശ്നം സാർ.
ഇപ്പം തന്നെ കണിയാപുരത്ത് കഴക്കൂട്ടത്തൊക്കെ ഈ ഇസ്ലാമിക ക്ലാസ് റംസാനാണ് കൂടുതൽ കാര്യം. അന്ന് നോമ്പൊക്കെ പിടിച്ചുകൊണ്ട് പുറത്ത് ജോലിക്ക് പറ്റുന്ന വല്ല സ്ത്രീകളെയൊക്കെ വിളിച്ച് വരുത്തി ക്ലാസ് കൊടുക്കുക. ഭർത്താവിനെ എങ്ങനെ നോക്കണം, മക്കളെ എങ്ങനെ നോക്കണം, കുടുംബങ്ങളെങ്ങനെ കൊണ്ടുപോകണം, മറ്റുള്ളവരെ എങ്ങനെ ഇടപെടണം, അയൽവാസികളായിട്ട് നിങ്ങളെങ്ങനെ പെരുമാറണം, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ നല്ല രീതിയിൽ ക്ലാസ് കൊടുക്കും.
ജാമിദ ടീച്ചർ, ജാമിദ ടീച്ചർ, വലിയൊരു വലിയൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. രാജ്യം ഭരിക്കുന്നത് വരെയുള്ള കാര്യങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുന്നു എന്നാണ് ശ്രീ വെമ്പായം നസീർ പറയുന്നത്.
മനസ്സിലായില്ല? അതിനാ ഇസ്ലാമിക ഇസ്ലാമിക കാര്യങ്ങൾ ഇസ്ലാ ഇസ്ലാമിക അല്ല ഖുർആൻ പഠിക്കേണ്ട കാര്യമില്ലേ?
ആ അതെ, ഇസ്ലാമിക ഇത് ഇതും ഈ ശരീഅത്ത് പ്രസവവും ഇസ്ലാമിക കാര്യങ്ങളിൽ വരുന്നതാണ്.